നമസ്കാരം. സൗദി അറേബ്യയ്ക്ക് നിക്ഷേപത്തിന് സൗകര്യമൊരുക്കാൻ ഇന്ത്യ ആലോചിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈയൊരു നടപടി. നേരത്തെ യു എ ഇക്ക് നൽകിയതിന് സമാനമായ ഇളവുകൾ സൗദി അറേബ്യയ്ക്കും നൽകും. ഇതുവഴി വലിയ നിക്ഷേപം ഇന്ത്യക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. saudi കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഇന്ത്യ സന്ദർശിച്ച വേളയിൽ പതിനായിരം കോടി ഡോളറിന്റെ നിക്ഷേപം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ആദ്യ ചുവടുകൾ മാത്രമേ വർഷങ്ങൾ കഴിഞ്ഞിട്ടും സാധ്യമായിട്ടുള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ സൗദിയുടെ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ആലോചന. കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്ന ഇളവുകൾ സംബന്ധിച്ച് ദേശീയ മാധ്യമങ്ങളും ചില വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ലോകത്തെ പല രാജ്യങ്ങളിലും കോടികളുടെ നിക്ഷേപമുണ്ട് സൗദി അറേബ്യക്ക്. പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട്, അതായത് പി ഐ എഫ് വഴിയാണ് സൗദിയുടെ എല്ലാ നിക്ഷേപങ്ങളും നടക്കുന്നത്. അമേരിക്ക, യൂറോപ്പ്, ആഫ്രിക്ക എന്നീ മേഖലകളിലെല്ലാം പി ഐ എഫിന്റെ നിക്ഷേപം കോടികളാണ്. പി ഐ എഫിന് കൂടുതൽ ഇളവുകൾ നൽകി സൗകര്യമൊരുക്കാനാണത്രേ ഇന്ത്യ ആലോചിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നികുതി ഇളവുകളും നൽകും. ജോലി അവസരങ്ങൾ ഇന്ത്യയിലെ അടിസ്ഥാന സൗകര്യ മേഖലയിലും ഊർജ രംഗത്തും നിക്ഷേപം ഇറക്കാനാണ് സൗദി അറേബ്യ ആലോചിക്കുന്നത്. ബിൻ സൽമാൻ ഇന്ത്യയിൽ വന്നപ്പോൾ ഇതിന്റെ പ്രഖ്യാപനം നടത്തിയിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ മാസം നരേന്ദ്രമോദി സൗദി അറേബ്യ സന്ദർശിച്ച വേളയിൽ തുടർ ചർച്ചകളും നടന്നു. മോദി ബിൻ സൽമാൻ ചർച്ചയാണ് പുതിയ ഇളവുകളിലേക്ക് നയിക്കുന്നത്. ഒട്ടേറെ ജോലി സാധ്യതകളും ഇതോടൊപ്പം തെളിയും. അനുവദിക്കുന്നതാണ് പരിഗണനയിലുള്ള കാര്യം. നിക്ഷേപം വഴിയുള്ള ലാഭവിഹിതം, പലിശ, ദീർഘകാല മൂലധന നേട്ടം എന്നിവയിലാണ് നികുതി ഒഴിവാക്കുക. നേരത്തെ യു എ ഇയുടെ അബുദാബി ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി, അതായത് എ ഡി എ ഐക്കും സമാനമായ ഇളവുകൾ ഇന്ത്യ നൽകിയിരുന്നു. ആദായ നികുതി നിയമത്തിലെ ഇളവുകൾ പ്രകാരമായിരിക്കും നടപടികൾ. ഇന്ത്യയിൽ കൂടുതൽ നിക്ഷേപം ഇറക്കണമെന്ന് നരേന്ദ്രമോദി സൗദി അറേബ്യയോടും അഭ്യർത്ഥിച്ചിരുന്നു. പല രാജ്യങ്ങളിലും നിക്ഷേപം ഉയർത്തുകയാണ് saudi. പെട്രോളിയത്തിന് പുറമെ മറ്റു വരുമാന മാർഗങ്ങളും തേടുന്നതിന്റെ ഭാഗമായിട്ടാണ് സൗദിയുടെ ഈ ഒരു നീക്കം. ഈ അവസരം ഉപയോഗപ്പെടുത്താനാണ് ഇന്ത്യ ആലോചിക്കുന്നത്. ഇളവുകൾ അനുവദിച്ചാൽ സൗദിക്ക് ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ താല്പര്യം കൂടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ബില്യൺ ഡോളർ ആസ്തി ലോകത്തെ പ്രധാന സോവറിൻ ഫണ്ടുകളിലൊന്നാണ് പി ഐ എഫ്. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ബില്യൺ ഡോളർ ആസ്തിയിലുള്ള ഫണ്ടാണിത്. നിലവിൽ ചുരുക്കം ചില നിക്ഷേപങ്ങൾ മാത്രമാണ് പി ഐ എഫ് ഇന്ത്യയിൽ നടത്തിയത്. ജിയോയിൽ നൂറ്റി അൻപത് കോടി ഡോളർ, റിലയൻസ് റീറ്റെയിൽ വെർച്വൽ ലിമിറ്റഡിൽ നൂറ്റി മുപ്പത് കോടി ഡോളർ എന്നിവ നിക്ഷേപിച്ചിട്ടുണ്ട്. ഗുജറാത്തിലും ആന്ധ്രയിലും എണ്ണ ശുദ്ധീകരണശാലകളിൽ നിക്ഷേപിക്കാൻ saudi ആലോചിക്കുന്നുമുണ്ട്. ഇവയ്ക്ക് നികുതി ഇളവ് വേണമെന്നും saudi ആവശ്യപ്പെടുന്നുണ്ട്. സൗദിക്ക് ഇളവ് അനുവദിക്കുമെന്നും അണിയറയിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട് എന്നുമാണ് ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചു വന്ന റിപ്പോർട്ട്. സൗദിക്കും ഇന്ത്യക്കുമിടയിലും നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിന് സംയുക്ത സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. ഊർജം, നിർമ്മാണ രംഗം, ആരോഗ്യം, ടെലികമ്മ്യൂണിക്കേഷൻ, സാങ്കേതിക വിദ്യ തുടങ്ങി മേഖലകളിലെല്ലാം നിക്ഷേപിക്കാനാണ് പി ഐ എഫ് താൽപര്യപ്പെടുന്നത്.
ഇന്ത്യയിലെ പ്രധാന എണ്ണ കമ്പനികളാണ് ഒ എൻ ജി സിയും ബി പി സി എല്ലും. രണ്ട് കമ്പനികളും കൂറ്റൻ എണ്ണ ശുദ്ധീകരണശാലകൾ നിർമ്മിക്കാൻ ആലോചിക്കുകയാണ്. സൗദി അറേബ്യയുടെ അരാംകോ എണ്ണ കമ്പനിക്ക് ഈ എണ്ണ ശുദ്ധീകരണശാലകളുടെ ഇരുപത് ശതമാനം ഓഹരി വാങ്ങാൻ ആലോചനയുണ്ടെന്നും കഴിഞ്ഞ ആഴ്ച വാർത്തകളുണ്ടായിരുന്നു. ആന്ധ്രാപ്രദേശിലും ഗുജറാത്തിലുമായിരിക്കും രണ്ട് എണ്ണ ശുദ്ധീകരണശാലകൾ.